ഒന്ന് രണ്ട് തവണ വേനൽ മഴ ലഭിച്ചിട്ടും ചൂടിന് ശമനമില്ല. ശക്തമായ ചൂടാണ് സംസ്ഥാനത്താകെ അനുഭവപ്പെടുന്നത്. ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണയേക്കാൾ 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരാൻ സാധ്യതയുണ്ട്. വയനാട്ടിലും കനത്ത ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഈ അടുത്ത കാലത്ത് ഇത്രയും കഠിനമായ ചൂട് അനുഭവപ്പെട്ടിട്ടില്ല.
തെരഞ്ഞെടുപ്പിന്റെ ചൂട് അവസാനിച്ചതോടെ നാലാൾ കൂടുന്നിടത്തെല്ലാം ഇപ്പോഴത്തെ ചർച്ച കനത്ത ചൂടിനെക്കുറിച്ചാണ്. കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് നാടും നഗരവും. ചൂടിന് ആശ്വാസമായി 2 തവണ വേനൽ മഴ ലഭിച്ചുവെങ്കിലും ചൂട് ഇരട്ടിയായി വർദ്ധിക്കുകയായിരുന്നു. ഇത് കനത്ത ജലക്ഷാമത്തിനും കാരണമായിട്ടുണ്ട്. ചൂട് കാരണം രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. സംസ്ഥാനത്തെ 3 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗത്തിന്റെ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. വയനാട് ജില്ലയിലും ഇന്ന് പകൽ സമയം അന്തരീക്ഷ താപനില 35 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരുന്നു. ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുന്ന മുന്നറിയിപ്പ് കൃത്യമായി പാലിക്കാൻ തയ്യാറാകണമെന്നാണ് നിർദ്ദേശം. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങളിലുള്ള ജോലികൾ പരമാവധി ഒഴിവാക്കണം. സൂര്യാഘാതം, സൂര്യതാപം എന്നിവയേൽക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. News bureau, Kalpetta.